20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
പെരിന്തൽമണ്ണ ചേലാമലയിൽ വൻ തീപിടുത്തം. അലിഗഡ് മലപ്പുറം കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ചേലാമലയിൽ തീപിടുത്തം. മലയിലെ ഏക്കർ കണക്കിന് സ്ഥലത്തെ അടിക്കാടുകൾ നശിച്ചു. മുൻകാലത്ത് നിർമ്മാണ പ്രവർത്തനത്തിനായി കൊണ്ടുവന്ന കോൺക്രീറ്റ് മിക്സ്ചർ യന്ത്രവും കത്തി. തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് മലയുടെ കിഴക്ക് ഭാഗത്ത് രാമൻചാടി അലിഗഡ് കുടിവെള്ള പദ്ധതിയുടെ ജലസംഭരണിക്കും ശുദ്ധീകരണ പ്ലാന്റിനും സമീപത്തും മലഞ്ചെരിവിലുമായി തീപിടിച്ചത്. അടിക്കാടുകളും മരങ്ങളും കശുമാവുകളും കത്തി നശിച്ചിട്ടുണ്ട്. വ്യക്തികളുടെ തോട്ടങ്ങളിലേക്കും തീ വ്യാപിച്ചു. പടിഞ്ഞാറ് ഭാഗത്താണ് ക്യാമ്പസിന്റെ പ്രധാന ബ്ലോക്കും മറ്റും സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് തീ പടരാതിരിക്കാൻ അഗ്നിരക്ഷാസേനയും അലിഗഡ് അധികൃതരും മുൻകരുതലെടുത്തിരുന്നു. അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയെങ്കിലും കൂടുതൽ കത്തുന്ന ഭാഗത്തേക്ക് പോകാനായില്ല. മണലായ ഭാഗത്താണ് തീപിടുത്തമുണ്ടായത്. ഇവിടേക്ക് റോഡില്ലാത്തതിനാൽ വാഹനങ്ങൾ എത്താനാകില്ല. ചെറുകര പാറക്കൽമുക്ക് വഴി അലിഗഡ് ക്യാമ്പസിനുള്ളിലൂടെ മാത്രമേ വാഹനങ്ങൾക്ക് ഇവിടേക്ക് എത്താനാവൂ. അഗ്നിരക്ഷാസേനയും രാമഞ്ചാടി കുടിവെള്ള പദ്ധതി തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പി സജുവിന്റെ നേതൃത്വത്തിലാണ് അഗ്നിരക്ഷാസേന എത്തിയത്. News desk, N4 news.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.